കൊട്ടാരക്കര ഡിണ്ടിഗൽ ദേശീയപാതയിൽ ഒരാഴ്ചക്കിടെ രണ്ടോളം വലിയ അപകടങ്ങളാണ് ഉണ്ടായത്. ഇതിൽ ഒരപകടത്തിൽ രണ്ടുപേർ മരിക്കുകയും ചെയ്തു. പാതയിൽ കുട്ടിക്കാനം മുതൽ പെരുവന്താനം 35-ാം മൈൽ വരെയുള്ള ഭാഗങ്ങളിൽ അപകടങ്ങൾ തുടർക്കഥയായി മാറുകയാണ്. അപകടങ്ങൾ കുറയ്ക്കാൻ വേണ്ട സുരക്ഷാ മുൻകരുതലുകൾ ഒരുക്കുന്ന വിഷയത്തിൽ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന് തികഞ്ഞ അലംഭാവമാണ് ഉണ്ടാകുന്നതെന്ന പരാതിയും ശക്തമാണ്. ദേശീയപാതയിൽ കുട്ടിക്കാനം മുതൽ പെരുവന്താനം 35-ാം മൈൽ വരെയുള്ള ഭാഗങ്ങളിലാണ് അപകടങ്ങൾ നിത്യസംഭവമായിരിക്കുന്നത്. നിരവധി ചെറുതും വലുതുമായ അപകടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിൽ ആളുകൾ മരണപ്പെട്ടിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം മുറിഞ്ഞുപുഴയ്ക്ക് സമീപം കാർ കൊക്കയിലേക്ക് മറിഞ്ഞ് രണ്ടുപേർ മരിച്ചിരുന്നു. കൂടാതെ ഇന്ന് രണ്ട് അപകടങ്ങളാണ് ഉണ്ടായതും. അശ്രദ്ധമായ ഡ്രൈവിംഗും വേഗതയും അപകട കാരണങ്ങളിൽ ഒന്നാണെങ്കിൽ റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും ക്രാഷ് ബാരിയറുകളുടെ അഭാവവും ഉള്ളവ ബലമല്ലാത്തതും അപകട മുന്നറിയിപ്പ് സംവിധാനങ്ങളുടെ അഭാവവും അന്യ ജില്ലകളിൽ നിന്നും സംസ്ഥാനത്തിന് പുറത്തുനിന്നും വരുന്ന ഡ്രൈവർമാർക്ക് റോഡ് പരിചിതമല്ലാത്തതും മറ്റ് കാരണങ്ങളാണ്. കയറ്റിറക്കങ്ങളും കൊടും വളവുകളും ഉള്ള പാത കൂടിയാണ് ഇത്. മുറിഞ്ഞുപുഴ മുതൽ പെരുവന്താനം വരെ റോഡിന്റെ ഒരു വശം അഗാധ കൊക്കയാണ്. ഈ കൊക്കകളിൽ പല സ്ഥലത്തും ക്രാഷ് ബാരിയർ ഇല്ല. ഉള്ളത് വാഹനാപകടത്തിൽ തകർന്ന ശേഷം പുനർനിർമ്മിച്ചിട്ടുമില്ല. ഇതിന് ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം മുറിഞ്ഞുപുഴയ്ക്ക് സമീപം കാർ അപകടത്തിൽപ്പെട്ട ഭാഗത്തെ ക്രാഷ് ബാരിയർ പുനഃസ്ഥാപിക്കാത്തത്.
കൊട്ടാരക്കര ഡിണ്ടിഗൽ ദേശീയപാതയിൽ അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. ഈ കഴിഞ്ഞ ദിവസം മുറിഞ്ഞപുഴയ്ക്ക് സമീപം ഒരു കാർ അപകടത്തിൽപ്പെടുകയും രണ്ടുപേര് മരണപ്പെടുകയുണ്ടായി. ഇപ്പോൾ ദിവസങ്ങൾ രണ്ടോ മൂന്നോ ദിവസങ്ങൾ കഴിഞ്ഞു. എന്നിട്ട് പോലും അവിടെ ഒരു ക്രാഷ് കാരിയർ മാറി സ്ഥാപിക്കുവാനോ ഒന്നും ദേശീയപാത അതോറിറ്റി ഇതുവരെ അതിനൊരു സമീപനം സ്വീകരിച്ചിട്ടില്ല. ഇപ്പോഴും അവിടെ അപകടം നടക്കുമെന്നുള്ള സ്ഥിതി തന്നെയാണ് ഉള്ളത്. ഒരു വലിയ അഗാധമായ കൊക്കയായിട്ടാണ് നമുക്കിപ്പോൾ അതിലെ കൂടെ സഞ്ചരിച്ചാൽ അറിയാം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇന്നും കുട്ടിക്കാനത്തിന് സമീപം വളഞ്ഞാങ്ങാനത്ത് രണ്ട് അപകടം നടക്കുകയും ഇത് സ്ഥിരമായി വാഹനാപകടം നടക്കുന്ന ഒരു സ്ഥലമാണെന്ന് അറിഞ്ഞിട്ടും ഇതുവരെ ദേശീയപാത അതോറിറ്റി ഇതിനൊരു തീരുമാനമെടുത്തിട്ടില്ല.
നിലവിൽ ഈ ഭാഗത്ത് വലിയ അപകടക്കെണിയാണ് നിലകൊള്ളുന്നത്. ദേശീയപാത വിഭാഗത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന കെടുകാര്യസ്ഥതയാണ് കാരണമായി ആളുകൾ ചൂണ്ടിക്കാട്ടുന്നത്.